ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ജാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാവങ്ങളിൽ ഒന്നാണ് അഞ്ചാം ഭാവം. പൊതുവെ പറയുമ്പോൾ ഈ ഭാവത്തെ സന്താനഭാവം എന്ന് പറയുന്നു. ഈ ഭാവത്തിന്റെ ശുഭ അശുഭങ്ങൾക്ക് അനുസരിച്ചാണ് ഒരു വ്യക്തിക്ക് സന്താനങ്ങൾ ഉണ്ടാകുന്നതും ഉണ്ടാകാതിരിക്കുന്നതും. കൂടാതെ ഈ ഭാവം കൊണ്ട് ജാതകന്റെ മനസ്സിന്റെ സ്ഥിതി എന്തായിരിക്കുമെന്നും ജാതകന്റെ ബുദ്ധിശക്തിയുടെ നിലവാരം എന്തായിരിക്കുമെന്നും പൂർവ ജന്മത്തിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്നതായ സുകൃതങ്ങളെക്കുറിച്ചും ദുഷ്കൃതങ്ങളെക്കുറിച്ചും ജാതകന്റെ മന്ത്രിസ്ഥാന ലബ്ധി പോലെയുള്ള കാര്യങ്ങൾ തുടങ്ങിയവയെല്ലാം അഞ്ചാം ഭാവത്തിന്റെ നിരൂപണത്തിൽ ഉൾപ്പെടുന്നതാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. അഞ്ചാം ഭാവം കൊണ്ടും വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ടും വ്യാഴത്തിന്റെ അഞ്ചും ഒൻപതും ഭാവങ്ങളെ കൊണ്ടുമാണ്, അതായത് വ്യാഴം നിൽക്കുന്നതിന്റെ അഞ്ചും ഒൻപതും ഭാവങ്ങളെ കൊണ്ടുമാണ് സന്താന പ്രാപ്തിയെക്കുറിച്ച് ജ്യോതിഷത്തിൽ പരിശോധിക്കപ്പെടുന്നത്. സ്ത്രീജാതകത്തിൽ സന്താനങ്ങളെ ചിന്തിക്കുന്നത് ഒൻപതാം ഭാവം കൊണ്ടാണ്. അതുകൊണ്ട് സ്ത്രീയുടേതായാലും പുരുഷന്റേതായാലും സന്താനങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അഞ്ചും ഒൻപതും ഭാവങ്ങളെ കൊണ്ടാണെങ്കിൽ കൂടുതൽ കൃത്യതയും സൂക്ഷ്മതയും ലഭിക്കുന്നതാണ്. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്ക് വരാം. ശനിയും ബുധനും നപുംസക ഗ്രഹങ്ങൾ ആയതിനാൽ ഈ ഗ്രഹങ്ങൾ സന്താന സ്ഥാനത്തേക്ക് നോക്കുന്നതും അഥവാ ദൃഷ്ടി ചെയ്യുന്നതും ബുധന്റെ ക്ഷേത്രമായ കന്നി രാശിയും ശനിയുടെ ക്ഷേത്രമായ മകരം രാശിയും സന്താന സ്ഥാനമാകുന്നതും, അതായത് അഞ്ചാം ഭാവം ആകുന്നതും സന്താന ലാഭത്തിന് തടസ്സം നിൽക്കുന്ന ഗ്രഹസ്ഥിതികളാണ്. രണ്ടാം ഭാവാധിപൻ ശത്രു ക്ഷേത്രത്തിൽ പാപഗ്രഹത്തോട് ചേർന്ന് നിൽക്കുന്നതും പുത്രലാഭത്തിന് ദോഷം ചെയ്യുന്ന ഗ്രഹസ്ഥിതി ആണ്.
ലഗ്നഭാവം, ചന്ദ്രൻ, വ്യാഴം ഇവ മൂന്നിൻ്റെയും അഞ്ചാം ഭാവം കൊണ്ട് സന്താന ലാഭത്തെക്കുറിച്ച് വിലയിരുത്താം. എന്നാൽ സ്ത്രീ ജാതകത്തിൽ ഒൻപതാം ഭാവം കൊണ്ടും ചന്ദ്രൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ സ്ഥിതികൾ കൊണ്ടുമാണ് സന്താന ലാഭത്തെപ്പറ്റി വിലയിരുത്തുന്നത്. ലഗ്നത്തിൻ്റെയും ചന്ദ്രന്റെയും ഗുരുവിൻ്റെയും അഥവാ വ്യാഴത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങളുടെ സ്ഥിതി ഉണ്ടായിരിക്കുകയോ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടായിരിക്കുകയോ ചെയ്താൽ സന്താന ലാഭം ഉണ്ടാകും. സ്ത്രീജാതകത്തിൽ ഈ സ്ഥിതികൾ ഒൻപതാം ഭാവവുമായി ബന്ധപ്പെട്ട് വരേണ്ടതുണ്ട്. ലഗ്നത്തിൻ്റെയും ചന്ദ്രന്റെയും വ്യാഴത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടാകുകയും ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടാകാതിരിക്കുകയും ചെയ്താൽ ജാതകന് സന്താന ലാഭ സാധ്യത കുറവാണ് എന്ന് കരുതാവുന്നതാണ്. അഞ്ചാം ഭാവാധിപൻ ഏതെങ്കിലും ദുസ്ഥാനത്ത് നിൽക്കുകയും ഏതെങ്കിലും ദുസ്ഥാനത്തിന്റെ അധിപൻ അഞ്ചാം ഭാവത്തിൽ ബലമില്ലാതെ നിൽക്കുകയും ശുഭഗ്രഹത്തിന്റെ യോഗമില്ലാതെ നിൽക്കുകയും ചെയ്താലും ജാതകന് സന്താന ലാഭം കുറവായിരിക്കും. ഗ്രഹനിലയിൽ വ്യാഴത്തിനും അഞ്ചാം ഭാവാധിപനായ ഗ്രഹത്തിനും തീരെ ബലമില്ലാതെ വന്നാൽ മാത്രമേ മേൽപ്പറഞ്ഞ സന്താനയോഗം ഇല്ലായിക അനുഭവം ആകുകയുള്ളൂ. വ്യാഴത്തിനും അഞ്ചാം ഭാവാധിപനും ബലമുണ്ട് എങ്കിൽ മേൽപ്പറഞ്ഞ ദുര്യോഗങ്ങളൊന്നും സന്താന ലാഭത്തെ ബാധിക്കുകയില്ല എന്ന് സാരം. അടുത്തതായി അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ട മറ്റ് ശുഭാശുഭങ്ങൾ പറയാം. അഞ്ചാം ഭാവാധിപൻ ലഗ്നഭാവത്തിൽ നിന്നാൽ ജാതകൻ എല്ലാ കാര്യത്തിലും സാമർഥ്യം ഉണ്ടാകുന്നവനും ജാലവിദ്യയിലും സയൻസിലും നല്ല വാസനയുള്ളവനും ഒരു ലുബ്ധനും ആയിരിക്കും. അഞ്ചാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ നല്ല ധനപുഷ്ടി ഉള്ളവനും പുത്രന്മാർ കൂടുതൽ ഉള്ളവനും സുഖം താരതമ്യേന കുറഞ്ഞിരിക്കുന്നവനും കാസ രോഗത്തിന് വിധേയനും ആയിരിക്കും.
അഞ്ചാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിന്നാൽ ലഗ്നഭാവത്തിൽ നിന്നാലുള്ള ഫലങ്ങളും കൂടാതെ ജാതകൻ ഒരു അലസനും ആയിരിക്കുന്നതാണ്. അഞ്ചാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകൻ വളരെ ഉന്നതമായ സ്ഥാനത്തിന് അർഹനായിരിക്കുകയും സമ്പത്തും ബുദ്ധിശക്തിയും വർദ്ധിച്ച അളവിൽ ഉണ്ടായിരിക്കുകയും മാതൃസുഖം വളരെ കാലം അനുഭവിക്കുന്നവനും ആയിരിക്കും. അഞ്ചാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ തന്നെ നിൽക്കുമ്പോൾ ജാതകൻ ധർമ്മ തൽപരനും നല്ല ബുദ്ധിശക്തിയുള്ളവനും വലിയ സ്ഥാനപ്രാപ്തികൾ ഉണ്ടാകുന്നവനും നല്ല പുത്രന്മാർ ഉണ്ടാകുന്നവനും ചിലപ്പോൾ പുത്രശോകം നേരിടുന്നവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ നല്ല ധനസ്ഥിതിയും നല്ല യോഗ്യതയുള്ള സന്താനങ്ങൾ ഉണ്ടാകുന്നവനും എന്നാൽ പുത്രനോ പുത്രന്മാരോ തനിക്ക് ശത്രുക്കളാകുന്നവനും ആയിരിക്കും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ ജാതകന് സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നവനും മാന്യതയും ശ്രേഷ്ഠതയും ശരീരസുഖവും ഉണ്ടായിരിക്കുന്നവനും ആണ്. അടുത്തത് അഞ്ചാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ പുത്രന്മാരുടെ എണ്ണം തീരെ കുറഞ്ഞിരിക്കുകയും ഉള്ള പുത്രന്മാർ നല്ല യോഗ്യരുമായിരിക്കും. കൂടാതെ അഞ്ചാം ഭാവാധിപൻ രണ്ടാമിടത്ത് നിന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങളും അനുഭവം ആകും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ഒരു ഗ്രന്ഥകർത്താവ് ആയിരിക്കുകയും നല്ല കീർത്തിയുള്ളവനും വംശത്തിലെ മുഖ്യനും ആയിരിക്കും. അതിയോഗ്യനായ ഒരു പുത്രൻ ഈ ജാതകന് ഉണ്ടായിരിക്കുകയും ചെയ്യും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ഒൻപതിൽ നിൽക്കുമ്പോൾ വരുന്ന ഫലങ്ങൾ തന്നെയാകും ഉണ്ടാകുന്നത്. അതുപോലെ അഞ്ചാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ നിന്നാലും ജാതകന് ഒൻപതിലെ ഫലം തന്നെ അനുഭവം ആകും. അടുത്തത് അഞ്ചാം ഭാവാധിപൻ പന്ത്രണ്ടിൽ നിന്നാൽ ആറാം ഭാവത്തിൽ നിന്നാൽ ജാതകനുണ്ടാകുന്ന ഫലമാണ് ഉണ്ടാകുന്നത്. അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ട ജ്യോതിഷ രഹസ്യങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.